നമസ്കാരം. പ്രധാന വാർത്തകൾ.
എസ്എസ്എൽസി, +2 പരീക്ഷകൾ നാളെ മുതൽ. വിദ്യാർത്ഥികൾക്ക് ആശംസകളുമായി മന്ത്രി. എസ്എസ്എൽസി, രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷകൾ നാളെ ആരംഭിക്കും. സംസ്ഥാനത്തൊട്ടാകെ 2964 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപത് കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ ഏഴ് കേന്ദ്രങ്ങളിലുമായി 4,27,021 വിദ്യാർത്ഥികൾ റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്നുണ്ട്. മാർച്ച് 26-നാണ് പരീക്ഷകൾ അവസാനിക്കുക. വിദ്യാർത്ഥികൾക്ക് മന്ത്രി വി ശിവൻകുട്ടി വിജയാശംസകൾ നേർന്നു. വിദ്യാർത്ഥിനിക്ക് നേരെ നായ്ക്കരണപ്പൊടി എറിഞ്ഞ സംഭവം: സഹപാഠികളും രണ്ട് അധ്യാപകരും പ്രതികൾ. എറണാകുളത്ത് വിദ്യാർത്ഥിനിക്ക് നേരെ സഹപാഠികൾ നായ്ക്കരണപ്പൊടി എറിഞ്ഞ സംഭവത്തിൽ സഹപാഠികളെയും രണ്ട് അധ്യാപകരെയും പ്രതികളാക്കി കേസെടുത്ത് പോലീസ്. വിദ്യാർത്ഥിനിക്ക് മാനസിക പിന്തുണ നൽകിയില്ല എന്നതാണ് അധ്യാപകർക്കെതിരായ കുറ്റം. സഹപാഠികളായ രണ്ട് പെൺകുട്ടികളെയും പ്രതി ചേർത്തു. തെങ്ങോട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെയാണ് സഹപാഠികൾ നായ്ക്കരണപ്പൊടി വിതറിയത്. സ്വകാര്യ ഭാഗത്ത് പൊടി വീണ് മൂത്രം പോലും ഒഴിക്കാനാവാത്ത നിലയിലായിരുന്നു പെൺകുട്ടി. മാനസികമായി തകർന്ന പെൺകുട്ടി സൈക്കാട്രിസ്റ്റിന്റെ ചികിത്സയിലാണ്. സഹപാഠികളിൽ നിന്നും നേരത്തെയും മോശം അനുഭവം കുട്ടി നേരിട്ടതായാണ് വിവരം. കണ്ണൂർ പാനൂരിൽ കർഷകനെ കാട്ടുപന്നി കുത്തിക്കൊന്നു. മൊകേരി വള്ളിയായിലെ ശ്രീധരൻ എ കെയാണ് മരിച്ചത്. 75 വയസ്സായിരുന്നു. രാവിലെ കൃഷിയിടത്തിൽ പോയതായിരുന്നു ശ്രീധരൻ. പാട്യം പഞ്ചായത്തിലെ മുതിയങ്ങ വയലിലാണ് സംഭവം. മരച്ചീനിയും വാഴയും മറ്റ് പച്ചക്കറികളും കൃഷി ചെയ്തു വരികയായിരുന്നു. രാവിലെ 9 മണിയോടെയാണ് സംഭവം. എംസി റോഡിൽ കെഎസ്ആർടിസി ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയ അപകടം. രണ്ടുപേർക്ക് പരിക്ക്. പത്തനംതിട്ട കൂരമ്പാല ജംഗ്ഷനിലാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ കാർ യാത്രികർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെയോടെയാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കൊട്ടാരക്കരയ്ക്ക് പോയ കെഎസ്ആർടിസി ബസ്സിലേക്കാണ് പന്തളം ഭാഗത്തേക്ക് വന്ന കാർ ഇടിച്ചത്. ഇടിച്ചതിന് ശേഷം കാറിന് തീപിടിച്ചെങ്കിലും നാട്ടുകാർ അത് കെടുത്തി കാറിനകത്തുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തി. ഇടപ്പോൺ സ്വദേശികളായ വിഷ്ണു, സന്ദീപ് എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. തിരുവനന്തപുരം എയർപോർട്ടിൽ പോയിട്ട് തിരികെ വരുന്ന വഴിയാണ് അപകടമുണ്ടായത്. സാമൂഹികക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയത് 1457 സർക്കാർ ജീവനക്കാർ. പേരും തസ്തികയും വകുപ്പുമടക്കം പട്ടിക പുറത്ത്. സാമൂഹ്യക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാരുടെ പേര് വിവരം പുറത്ത്. പേരും തസ്തികയും വകുപ്പുമടക്കമാണ് സർക്കാർ ലിസ്റ്റ്. 1457 പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. വകുപ്പ് തിരിച്ചുള്ള പേര് വിവര പട്ടികയിൽ ഭൂരിഭാഗവും പാർട്ട് ടൈം ജീവനക്കാരാണ്. കൈപ്പറ്റിയ പെൻഷൻ തിരിച്ചു പിടിക്കുന്നത് 18% പലിശ നിരക്കിലായിരിക്കും. സർക്കാർ ജീവനക്കാർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെടണമെങ്കിൽ രേഖകളിൽ കൃത്രിമം കാണിക്കണം. സർവീസിൽ ഇല്ലെന്നും ആദായ നികുതി നൽകുന്നില്ല എന്നതടക്കമുള്ള സത്യപ്രസ്താവന നൽകിയാലേ പെൻഷന് അർഹതയുള്ളൂ. ഇത്രയേറെ കടുത്ത വ്യവസ്ഥകൾ ഉണ്ടായിട്ടും തിരിമറി നടന്നതിന്റെ തെളിവാണ് അനർഹരുടെ പട്ടിക.